നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത് വിഗതമാതൃത്വം എന്ന കഥയാണ്. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആരുടെയെങ്കിലുമൊക്കെ മുഖം മനസ്സിൽ ഓർത്തു പോകുന്നെങ്കിൽ അത് തികച്ചും യാ യാദൃച്ഛികം മാത്രമാണ്. എങ്കിലും ഈ കഥ നമ്മളിൽ എല്ലാവർക്കും ഒരു പുത്തൻ ഉണർവും കൂടെ നൽകുന്നു. കാരണം ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് നമ്മെ പഠിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ്. നമുക്ക് ദേവുവിൻ്റെ കഥയിലേക്ക് പോകാം. വിഗതമാതൃത്വം. അമ്മേ, ദേവുവിന് മരുന്ന് കൊടുത്തോ? ഞാൻ ചോദിച്ചു. കൊടുക്കാറായിട്ടില്ല, അകത്തുനിന്ന് മറുപടി വന്നു. താൻ അവളുടെ ആരുമല്ലേ? ഒരു ഭർത്താവിന് ഭാര്യയിൽ ഒരു അവകാശവുമില്ലേ? പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും എതിർക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആണ് ഞാൻ. ജോലിക്ക് ചേർന്ന് കഴിഞ്ഞപ്പോൾ മുതൽ ധാരാളം ആലോചനകൾ വന്നതാണ്. പലതും വളരെ നല്ല കാര്യങ്ങളായിരുന്നു. ജോലിയുള്ള കുട്ടികളുടെ ആലോചനയ്ക്കായിരുന്നു മുൻഗണന. എന്നാൽ ദേവുവിൻ്റെ വീട്ടുകാർ പലതവണ വീട്ടിൽ വരികയും ഫോൺ ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. കൂടാതെ അമ്മാവൻ്റെ സുഹൃത്തിൻ്റെ മകൾ കൂടി ആയതുകൊണ്ട് വീട്ടിലും എല്ലാവർക്കും താല്പര്യം. ഒറ്റ മകളാണ്. കുട്ടി പഠിക്കുന്നതേയുള്ളൂ. നല്ല മിടുക്കി. റാങ്കോടുകൂടിയാണ് എല്ലാ ക്ലാസ്സും പാസ്സായത്. എം എസ് സി പാസ്സായാൽ പിന്നെ ജോലിക്കൊരു പ്രയാസവും വരില്ല എന്ന് അമ്മയും പറഞ്ഞു. അവർക്കൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, മോളുടെ കൂടെ അവരുടെ വീട്ടിൽ താമസിക്കണം. തൻ്റെ വീട് കുറച്ച് ദൂരെ ആയതുകൊണ്ട് ലോഡ്ജിലാണ് തൽക്കാലം താമസിക്കുന്നത്. വാടകയ്ക്ക് വീടെടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതല്ലേ? അതും ശരിയാണ്. അവൾ പഠിക്കുകയല്ലേ, വീട്ടിലാകുമ്പോൾ പഠിക്കാൻ സൗകര്യമുണ്ടാകുമല്ലോ. പലതും ആലോചിച്ചു. പ്രശ്നമൊന്നും തോന്നിയില്ല. കല്യാണം കഴിഞ്ഞ് ദേവുവിൻ്റെ വീട്ടിൽ താമസം തുടങ്ങി. ആദ്യം വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ എന്തോ ഒരു വിമ്മിഷ്ടം. മനസ്സ് തുറന്ന് സ്വതന്ത്രമായി ഒന്ന് ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് ഉറക്കെ ചിരിക്കാനോ ഇഷ്ടമുള്ളൊരു പാട്ട് മൂളാനോ ഇഷ്ടമുള്ള രീതിയിൽ ഭാര്യയുമായി ഇടപഴകാനോ ഒന്നും പറ്റുന്നില്ല. എല്ലാം ഒരു യാന്ത്രികമായി കാര്യങ്ങൾ നടക്കുന്നു. സർവ്വതും ഒഫീഷ്യലായി പോകുന്ന പോലെ. തൻ്റെ ഒരാവശ്യവും ഇഷ്ടാനിഷ്ടങ്ങളും ഒന്നും ദേവുവിനറിയാൻ അറിയില്ല. അറിയാൻ താല്പര്യവുമില്ല. ഒരു കാര്യം എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തി. ദേവുവിന് പ്രത്യേകിച്ച് ഒരു മമതയും തന്നോടില്ല. എന്നാൽ അവൾക്ക് പിണക്കമൊന്നുമില്ല. അടുത്തൊരു ഫ്രണ്ടായിട്ടാണ് അവൾ എന്നെ കണ്ടിരുന്നത്. പക്ഷേ അമ്മയാണ് അവൾക്കെല്ലാം. എനിക്കും എല്ലാം എടുത്തു തരുന്നത് അമ്മയാണ്. ഒന്നിനും തനിക്കൊരു കുറവും വരാതെ അവളുടെ അമ്മ നോക്കുന്നു. മിക്ക രാത്രികളിലും ക്ലാസ്സിൻ്റെ തിരക്കായിരിക്കും. അടുത്ത ദിവസത്തെ സെമിനാർ, അസസ്മെൻറ്റ്, ടെസ്റ്റ് തുടങ്ങി ദേവുവിന് തിരക്കോട് തിരക്ക്. തനിക്കൊന്നും പറയാനോ അതൃപ്തി കാണിക്കാനോ പറ്റില്ലല്ലോ. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞുപോയി. ദേവുവിൻ്റെ എക്സാമും വൈവയും ഒക്കെ കഴിഞ്ഞു. തനിക്കും സമാധാനമായി.
അന്ന് രാത്രി കിടക്കുമ്പോൾ അവളോട് ചേർന്ന് കിടന്നുകൊണ്ട് സ്നേഹവായ്പോടെ, നമുക്കിനിയൊരു കുഞ്ഞൊക്കെ വേണ്ടേ ദേവു എന്ന് സ്വകാര്യമായി ചോദിച്ചു. അപ്രതീക്ഷിതമായി ദേവു ചാടി എണീറ്റ് എൻ്റെ നേരെ കയർത്തു. എനിക്കിനിയും പഠിക്കണം, പി എച്ച് ഡി എടുക്കണം, അത് കഴിഞ്ഞേ എന്തെങ്കിലും ചിന്തിക്കാൻ പറ്റൂ. ഞാൻ സത്യത്തിൽ സ്തബ്ധനായിപ്പോയി. ശബ്ദം കേട്ട് അമ്മ ഓടി വന്ന് കതകിൽ മുട്ടി. അമ്മയെ കണ്ടതും ദേവു ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. താനെന്തോ തെറ്റ് ചെയ്തതുപോലെ അമ്മ എന്നോട് കയർത്തു. എൻ്റെ മോളെ ഞാൻ ഈ നിമിഷം വരെ കരയിച്ചിട്ടില്ല. കണ്ണൻ ചെയ്തതൊട്ടും ശരിയായില്ല. ഇനിയും ഇതുപോലെ ഒരിക്കലും ഉണ്ടാവരുത് കേട്ടോ കണ്ണ. എൻ്റെ ഭാഗം കേൾക്കാനോ എന്താണ് ഉണ്ടായെന്ന് ചോദിക്കാനോ ഉള്ള മര്യാദ പോലും അമ്മ കാണിച്ചില്ല. അന്ന് രാത്രി പിണങ്ങി ദേവു അമ്മയുടെ കൂടെ പോയി കിടന്നു. വിവാഹം കഴിഞ്ഞുള്ള ഓരോ ദിവസവും തനിക്ക് മാനസികമായി ഉണ്ടായ അനുഭവങ്ങളും അയവിറക്കിക്കൊണ്ട് ഞാൻ ഉറങ്ങാൻ കിടന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടും പിണക്കം മാറിയില്ല. എന്നെ അവഗണിച്ചുകൊണ്ട് നടക്കുകയാണ് ദേവു. ഒടുവിൽ ഞാൻ തന്നെ മുൻകൈ എടുത്ത് മിണ്ടാൻ ശ്രമിച്ചു. പി എച്ച് ഡി കഴിയുന്നതുവരെ എന്നോട് വേണ്ടാത്തതൊന്നും പറയില്ല എന്ന് എനിക്ക് ഉറപ്പ് തരണം, ദേവു ചോദ്യരൂപേണ എൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സമ്മതിക്ക് കണ്ണാ, അവൾ പണ്ടേ ഇങ്ങനെ, ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിച്ചേ അടങ്ങൂ. ഇതും കൂടെ കേട്ടപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒന്നും മിണ്ടാനാവാതെ ഞാൻ ശൂന്യതയിലേക്ക് നോക്കി നിന്നു. ചളിപ്പ് മാറ്റാൻ ചിരിച്ചെന്ന് വരുത്തി ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പലപ്പോഴും ദേവുവിനെ തൻ്റെ വീട്ടിൽ പോകാൻ വിളിച്ചാൽ എന്തെങ്കിലും ഒഴിവ് പറഞ്ഞ് അവൾ മാറിക്കളയും. ഒറ്റയ്ക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുടെ ചോദ്യത്തിന് മുന്നിൽ ഞാൻ ചൂളിപ്പോകും. അമ്മയുടെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ കളവ് പറഞ്ഞു നിൽക്കും. നിറങ്ങളില്ലാതെ പോയിക്കൊണ്ടിരുന്ന എൻ്റെ ജീവിതം ആർക്കു മുമ്പിലും തുറന്നു കാണിക്കാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥ. പതിവ് പോലെ തന്നെ വർഷങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം തനിക്ക് തൻ്റെ മേൽ തന്നെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു രാത്രിയിൽ അത് സംഭവിച്ചു. ഒച്ചയും ബഹളവും മുറിയിൽ നിന്ന് കേട്ടതോടെ അമ്മ വാതിലിൽ മുട്ടി. ഞാൻ ദേവുവിനോട് കാല് പിടിച്ചു പറഞ്ഞു, പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ ദേവു. പക്ഷേ അവൾ തീർത്തും കൂട്ടാക്കിയില്ല. പിന്നെ സംഭവിച്ചതൊന്നും ഓർക്കാതിരിക്കുകയാണ് നല്ലത്. അവൾ മാനസിക വിഭ്രാന്തി കാണിക്കാൻ തുടങ്ങി. വളരെ പണിപ്പെട്ടാണ് അന്നത്തെ രാത്രി വെളുപ്പിച്ചെടുത്തത്. എൻ്റെ മോളെ ഭ്രാന്തിയാക്കുന്നോ എന്ന് ചോദിച്ച അമ്മ എൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. ഒടുവിൽ പ്രശ്നം വഷളായപ്പോഴാണ് അവർ ഡോക്ടറെ കാണാൻ അവസാനം സമ്മതമൂളിയത്. എല്ലാത്തിനും മൂകസാക്ഷിയായി ദേവുവിൻ്റെ അച്ഛൻ ആ വീട്ടിലുണ്ട്. അതാണ് എന്നെ നൊമ്പരപ്പെടുത്തിയ മറ്റൊരു സംഗതി. പിറ്റേന്ന് രാവിലെ ദേവുവിനെയും കൊണ്ട് ഡോക്ടറെ കാണാൻ പോയി. അദ്ദേഹത്തെ കണ്ടപ്പോഴാണ് പ്രശ്നങ്ങൾ മനസ്സിലായത്. ഇതൊരു ചെറിയ ഷോക്കാണ്. ദേവുവിന് അമ്മയുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും പഴയ പോലെ തന്നെയാണ്. അമ്മയുമായി മാത്രമേ ഇതുവരെ എന്തെങ്കിലും തരത്തിലൊരു ബന്ധം അവൾക്കുള്ളൂ. ഒറ്റമകളായതുകൊണ്ട് അമ്മ നിഴലുപോലെ എപ്പോഴും ദേവുവിൻ്റെ കൂടെയുണ്ട്. അമ്മയുമായുള്ള ദേവുവിൻ്റെ ബന്ധം വേർപെടുത്താൻ പറ്റാത്ത പോലെ അഭ അഭേദ്യമാണ്. പുറം ലോകവുമായി ഒരു ബന്ധവും ദേവുവിനില്ല. ഭർത്താവ് ഭാര്യ ബന്ധം ദേവുവിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. വളരെ സൂക്ഷിച്ചു വേണം ദേവുവിൻ്റെ വിശ്വാസം കയ്യിലെടുക്കേണ്ടത്, ഡോക്ടർ വ്യക്തമാക്കി.
കുറച്ചുനാൾ വിശ്രമം എടുക്കണം, കൃത്യമായി കുറേ മരുന്നുകൾ കൊടുക്കണമെന്നും പറഞ്ഞ് ഡോക്ടർ ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിലെത്തിയ ഉടൻ തന്നെ ഡോക്ടർ തന്ന മരുന്നുകൾ തൻ്റെ കയ്യിൽ നിന്ന് അമ്മ വാങ്ങുമ്പോൾ വീണ്ടും താൻ ദേവുവിൽ നിന്ന് അകറ്റപ്പെട്ടു എന്ന് മനസ്സിലായി. എൻ്റെ മുമ്പിൽ വീണ്ടും ശൂന്യത മാത്രം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയിട്ട് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനിലും അമർത്തുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി നിങ്ങളുടെ അടുത്ത് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.